നമസ്കാരം. ജപ്പാനെയും മറികടന്ന് ഇന്ത്യ ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയെന്ന് കേന്ദ്ര സർക്കാർ. 4.18 ട്രില്യൺ യുഎസ് ഡോളറാണ് ഇന്ത്യയുടെ ജിഡിപി. 2030-ഓടെ ജർമ്മനിയെ മറികടന്ന് മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നാണ് പ്രതീക്ഷ. മികച്ച വളർച്ചാ നിരക്കാണ് ലോകത്ത് അതിവേഗം വളരുന്ന സമ്പദ്ഘടനയായി ഇന്ത്യയെ മാറ്റിയത്. 2025-26 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ 8.2 ആണ് ഇന്ത്യയുടെ ജിഡിപി. ഒന്നാം പാദത്തിൽ ഇത് 7.8 ശതമാനവും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ 7.4 ശതമാനവുമായിരുന്നു. അടുത്ത 2.5-3 വർഷം കൊണ്ട് ജിഡിപി 7.3 ട്രില്യൺ ആകുമെന്നാണ് സർക്കാർ കണക്കുകൾ അവകാശപ്പെടുന്നത്. നിലവിൽ യുഎസ് ആണ് ലോക ഒന്നാം നമ്പർ സാമ്പത്തിക വ്യവസ്ഥ. ചൈന രണ്ടാമതും. ആഗോള സാമ്പത്തിക അരക്ഷിതാവസ്ഥയ്ക്കിടയിലും ഇന്ത്യ കൈവരിച്ച മികച്ച സാമ്പത്തിക വളർച്ച പ്രശംസനീയമാണെന്ന് സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. സ്വകാര്യ ഉപഭോഗം വർദ്ധിച്ചതാണ് ആഗോള വ്യാപാര അനിശ്ചിതാവസ്ഥകൾക്കിടയിലും സമ്പദ് വ്യവസ്ഥയ്ക്ക് താങ്ങായി മാറിയത്. News desk, Twenty 20 News.